ഇടുക്കി ജില്ലയിലെ പട്ടയ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെയും വനം, റവന്യൂ വകുപ്പുകളെയും വിമർശിച്ച് എം എം മണി എം എൽ എ. ദൈവം തമ്പുരാൻ മുഖ്യമന്ത്രിയായാലും ഇടുക്കിയിൽ നിന്ന് ആളുകളെ ഇറക്കിവിടാനാവില്ലെന്നും ഇനിയും പ്രശ്നമുണ്ടായാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി നടക്കാൻ വിഷമിക്കുമെന്നും എം എം മണി എം എൽ എ പറഞ്ഞു. ശാന്തമ്പാറയിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടന്ന ബഹുജന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എം മണി. ഇടുക്കിയിലെ പട്ടയ വിഷയങ്ങളിൽ സർക്കാരിനെയും വിവിധ വകുപ്പുകളെയും ഒരേപോലെ രൂക്ഷമായി വിമർശിച്ചാണ് എം എം മണി രംഗത്ത് എത്തിയിരിക്കുന്നത്. നമ്മുടെ സർക്കാരാണെന്ന് നോക്കേണ്ടെന്നും കൂടുതൽ സംഘടിതമായി സമരം ചെയ്യണമെന്നും എം എൽ എ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
അല്ലെ പിന്നെ ഈ മണ്ണിൽ മരിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. അതാണ്. മരണം അത്ര എളുപ്പമല്ലല്ലോ. ജീവിക്കുക, അതിനുവേണ്ടി പൊരുതുക എന്നുള്ളതേ നമ്മുടെ മുമ്പിൽ ഉള്ളൂ. അതിന് നിലവിലുള്ള ഗവൺമെന്റ് അനുകൂലമായ നിലപാടെടുക്കണം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ അനുകൂലമായി മുമ്പ് മുതൽ നിലപാടെടുത്തിട്ടുണ്ട് ഉണ്ട്. പട്ടം താണുപിള്ള ഒരു നല്ല കാര്യം ചെയ്തു, പട്ടം കോളനി സ്ഥാപിച്ച് ബ്ലോക്ക് തിരിച്ചു കൊടുത്തു. ഇനിയിപ്പം വന്ന് അമ്പത് അറുപത് നൂറ് വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇനി വനം പിടിപ്പിക്കണം, മാങ്ങാ തേങ്ങ എന്നൊന്നും പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് വരുന്നവനെ ഞങ്ങൾ കൈകാര്യം നമ്മൾ കൈകാര്യം ചെയ്ത് വിടേണ്ടി വരും. അത് ഫോറസ്റ്റ് യജമാനന്മാരും മനസ്സിലാക്കിക്കോ.
കളക്ട്രേറ്റിലും വേണ്ടി വന്നാൽ സെക്രട്ടേറിയറ്റിലേക്കും സമരം നടത്തണമെന്ന് സമരത്തിൽ എം എൽ എ പറഞ്ഞു. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കുവാനുള്ള വനം വകുപ്പിന്റെ ഗൂഢനീക്കം അവസാനിപ്പിക്കുക, കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരമുള്ള വനാതിർത്തി നിശ്ചയിക്കൽ ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കുക, കുത്തകപ്പാട്ട ഭൂമിയും തോട്ടങ്ങളും വനഭൂമിയാക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സി ഐ ടിയുവിന്റെയും കർഷക സംഘത്തിന്റെയും കെ എസ് കെ ടിയുവിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. P Ravi, K S Mohanan, Shailaja Surendran, N P Sunilkumar, V A Kunjumon, V V Shaji തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.